മറ്റൊരു വാർത്തയിലേക്ക്. താനൂർ കസ്റ്റഡി മരണക്കേസിൽ മൊഴി നൽകാൻ റിപ്പോർട്ടർ വാർത്താ സംഘം സി ബി ഐ ഓഫീസിലെത്തി. തിരുവനന്തപുരത്തെ സി ബി ഐ ഓഫീസിലെത്തി Thiruvananthapuram bureau chief T V പ്രസാദിന്റെ മൊഴി അന്വേഷണ സംഘം രേഖപ്പെടുത്തുകയാണ്. താമിർ ജിഫ്രി കസ്റ്റഡി മരണക്കേസിൽ നിരവധി തെളിവുകളും വെളിപ്പെടുത്തലുകളും റിപ്പോർട്ടർ പുറത്തു കൊണ്ടുവന്നിരുന്നു. ആദിൽ പാലോട് നൽകും വിവരങ്ങൾ. അതിൽ സി ബി ഐ അന്വേഷണത്തിലേക്ക് എത്തുന്നതിൽ ഏറെ നിർണായകമായത് റിപ്പോർട്ടർ കൊണ്ടു പുറത്തു കൊണ്ടുവന്ന വിവരങ്ങളും തെളിവുകളും തന്നെയാണ്. ഇപ്പോൾ ബ്യൂറോ ചീഫ് നമ്മുടെ എസ് ഐ ടി അന്ന് വിവരങ്ങൾ കൊണ്ടുവന്ന ടി വി പ്രസാദിന്റെ മൊഴി എടുക്കുകയാണ് സി ബി ഐ എന്ന് മനസ്സിലാക്കുന്നത്. അതായത് ത്വരിതഗതിയിൽ അന്വേഷണം നടത്തുന്നു. റിപ്പോർട്ടറിന്റെ തെളിവുകൾ ഉൾപ്പെടെ, റിപ്പോർട്ടർ പുറത്തു കൊണ്ടുവന്ന വാർത്തകൾ ഉൾപ്പെടെ പരിശോധിച്ചുകൊണ്ട് അന്വേഷണം വേഗത്തിൽ പൂർത്തിയാക്കാനുള്ള ശ്രമമാണോ സി ബി ഐയുടേത്?
അങ്ങനെ തന്നെയാണ് കരുതേണ്ടത്. കാരണം ഈ താമിർ ജിഫ്രിയുടെ കസ്റ്റഡി മരണവുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് ടി വിയാണ് ശരിക്ക് കൃത്യമായൊരു അന്വേഷണം നടത്തുകയും ദുരൂഹതകളൊക്കെ പുറത്തു കൊണ്ടുവരികയും ചെയ്തത്. ദുരൂഹമായ നിരവധി കാര്യങ്ങൾ പോലീസ് കൺകെട്ടി പല കാര്യങ്ങൾ ചെയ്തിരുന്നു. ഉന്നത ഉദ്യോഗസ്ഥർ അറി അറിവോടെ തന്നെയാണ് ഈ കാര്യങ്ങളൊക്കെ നടന്നത് എന്നതടക്കമുള്ള എസ് ഐയുടെ വെളിപ്പെടുത്തലടക്കം റിപ്പോർട്ടർ ടി വിയാണ് പുറത്തുവിട്ടത്. ഈ കാര്യങ്ങളടക്കം പരിശോധിക്കുന്നതിൻ്റെ ഭാഗമായാണ് തിരുവനന്തപുരത്തെ നമ്മളിപ്പോൾ ഉള്ളത് തിരുവനന്തപുരത്തെ സി ബി ഐ ഓഫീസിന് മുന്നിലാണ്. ഇവിടെ റിപ്പോർട്ടർ ടി വിയുടെ തിരുവനന്തപുരം ബ്യൂറോ ചീഫ് ടി വി പ്രസാദ് മൊഴി നൽകുകയാണ് സി ബി ഐക്ക് എന്നുള്ളതാണ്. മൂന്ന് മണിയോടെ മൊഴിയെടുക്കൽ ആരംഭിച്ചിട്ടുണ്ട് എന്ന് എന്ന് മനസ്സിലാക്കുന്നു. വളരെ പ്രധാനമാണ് ഈ പ്രത്യേകിച്ച് താനൂർ കസ്റ്റഡി മരണത്തിൻ്റെ തുടക്കം മുതൽ മലപ്പുറത്തെ റിപ്പോർട്ടർ ടി വിയുടെ പ്രതിനിധികളായ അഷ്കർ അലിയും മുബഷ് മുബഷർ പി അക്ബറുമാണ് തുടർച്ചയായ റിപ്പോർട്ടുകളിലൂടെ ഈ വിവരം ലോകത്തെ അറിയിച്ചത് എന്നുള്ളതാണ്. താമിർ ജിഫ്രിയെ പിടികൂടിയത് മുതൽ താനൂരിലെത്തിച്ചൊടുവിൽ മരണപ്പെടുന്നത് വരെയുള്ള ഓരോ നീക്കങ്ങളും ദുരൂഹമായിരുന്നു. ഈ ദുരൂഹതകൾ റിപ്പോർട്ടർ ടി വിയാണ് ഒന്നൊന്നായി പുറത്തു കൊണ്ടുവന്നത്. പിന്നാലെ എസ് ഐ കൃഷ്ണലാലിൻ്റെ വെളിപ്പെടുത്തലുകൾ പുറത്തു കൊണ്ടുവന്നു. കേസിൽ നിർണായകമായിരുന്നു ഇത് എന്നുള്ളതാണ്. Malappuram S I P Sujith Das അടക്കം അതുമുതൽ എസ് എച്ച് ഒ വരെ, സി ഐ വരെയുള്ളവരുടെ അറിവോടെയാണ് ഇക്കാര്യങ്ങളൊക്കെ നടന്നത് എന്ന കൃഷ്ണലാലിൻ്റെ വെളിപ്പെടുത്തൽ ഏറെ വിവാദമായിരുന്നു. ഈ ചർച്ചകൾ നടക്കുമ്പോഴും ഈ കേസന്വേഷണത്തിൻ്റെ ഒരു ഘട്ടത്തിൽ വളരെ നിർണായകമായിരുന്നു. ഇത്തരത്തിൽ ചില താഴേക്കിടയിലുള്ള ഉദ്യോഗസ്ഥരെ ബലിയാടാക്കി ഉന്നത ഉദ്യോഗസ്ഥരുടെ നടപടി മറച്ചുവെച്ചു എന്നതടക്കമുള്ള കാര്യങ്ങൾ റിപ്പോർട്ടർ ടി വി പുറത്തു കൊണ്ടുവന്നിരുന്നു. സി ബി ഐ അന്വേഷണത്തിൻ്റെ നിർണായക ഘട്ടത്തിൽ റിപ്പോർട്ടർ ടി വി പ്രതിനിധികളെ, വാർത്താ സംഘത്തെ വിളിച്ച് അക്കാര്യങ്ങൾ ചോദിച്ചറിയുകയാണ്, മൊഴിയെടുക്കുകയാണ് സി ബി ഐ എന്നുള്ളതാണ്. സി ബി ഐ തിരുവനന്തപുരം ഓഫീസിൽ, തിരുവനന്തപുരത്തുള്ള സി ബി ഐയുടെ ഓഫീസിൽ തിരുവനന്തപുരം ബ്യൂറോ ചീഫ് ടി വി പ്രസാദ് മൊഴി നൽകിക്കൊണ്ടിരിക്കുകയാണ്. വിനീത.
ശരി, ആദിൽ.